നമസ്കാരം. സകല ജീവജാലങ്ങളിലും ഈശ്വരാധീനമുണ്ട്. എന്നാൽ വൃക്ഷശാസ്ത്രപ്രകാരവും വാസ്തുപ്രകാരവും ചില സസ്യങ്ങൾ വീടുകളിൽ പാടുള്ളതല്ല. എന്നാൽ ഇവ വീടുകളിൽ വയ്ക്കുന്നതും പരിപാലിക്കുന്നതും ദോഷകരവുമാണ്. എന്നാൽ മറ്റ് ചില സസ്യങ്ങൾ വീടുകളിൽ പരിപാലിക്കുന്നതും അവ നടുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ ചെടികളെക്കുറിച്ചും പരാമർശമുണ്ട്. ഇവയെ വീടുകളിൽ വളർത്തുന്നതിലൂടെ നാൾക്ക് നാൾ ഉയർച്ചയും സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നാണ് പറയുക. അത്തരത്തിൽ ഒരു പുഷ്പമാണ് നീല ശംഖുപുഷ്പം. ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ പാഞ്ചജന്യ ശംഖിന്റെ പ്രതീകമാണ് ഈ പുഷ്പം. അതിനാൽ ഇവ വളരുന്ന വീടുകളിൽ നെഗറ്റീവ് ശക്തികളെയും ഊർജത്തെയും ക്ഷണനേരം കൊണ്ട് ഇല്ലാതെയാക്കുന്നതുമാണ്. എന്നാൽ ഇത്തരത്തിൽ ഈശ്വരാധീനമുള്ള സസ്യത്തെ പരിപാലിക്കുമ്പോൾ ചില തെറ്റുകൾ നാം അറിയാതെയെങ്കിലും വരുത്തി പോകുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. ഭാഗ്യം നഷ്ടമാകുവാനും ദോഷഫലങ്ങൾ വർദ്ധിക്കുവാനും അത് കാരണമായി തീരുന്നു എന്നാണ് പറയുക. അതിനാൽ തന്നെ ഏതെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം തെറ്റുകൾ ഒഴിവാക്കണം, അത് ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. വീടുകളിൽ വളർത്തുന്നത് ഏറ്റവും ഉത്തമം. അത്തരത്തിൽ ഒരു സസ്യമാണ് ശംഖുപുഷ്പം. ശിവപ്രീതിയും ശാസ്താപ്രീതിയും സകല ദേവതാ പ്രീതിയും ആ വീടുകളിൽ വന്നു ചേരും എന്നാണ് പറയുക. അല്ലെങ്കിൽ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ പ്രകടമാകും. കർമ്മരംഗത്ത് ഉയർച്ചയ്ക്കോ അല്ലെങ്കിൽ വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും തരണം ചെയ്യുവാനോ ഇതിലൂടെ സാധിക്കും. കൂടാതെ ഭാഗ്യം വർദ്ധിക്കും എന്നാണ് പറയുക. ഔഷധ സസ്യമാണ് എന്ന പ്രത്യേകതയും ശംഖുപുഷ്പത്തിനുണ്ട്. എന്നാൽ ശംഖുപുഷ്പം നടുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കാരണം ഏതെങ്കിലും ഒരു ദിശയിലല്ല, ചില ദിശകളിൽ നടുന്നതാണ് ഏറ്റവും ശുഭകരം. വടക്ക് കിഴക്ക് ദിശ ഏറ്റവും ഉത്തമമാണ്. ഇവിടെ നടുകയാണ് എങ്കിൽ ആ വീടുകളിൽ വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടി ഫലം നൽകുന്നതിനും അത് കാരണമായി തീരും. എന്നാൽ ഇത്തരത്തിൽ വളരുമ്പോഴും ചില തെറ്റുകൾ വരുന്നത് ദോഷകരമാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. പലപ്പോഴും ഈ ചെടികളുടെ അടുത്തു തന്നെ മറ്റ് ചെടികളും വളരുന്നതാണ്. അത്തരത്തിൽ മുള്ളുള്ള സുഗന്ധമില്ലാത്ത പുഷ്പങ്ങൾ വിടരുന്നതായ ചെടികളാണ് അടുത്ത് വളരുന്നത് എങ്കിൽ അത് നെഗറ്റീവ് ഊർജം വർദ്ധിക്കുവാനും ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട് വന്നു ചേരേണ്ട ശുഭകരമായ ഫലങ്ങളെ തടുക്കുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതിനാൽ നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഫലങ്ങൾ വീടുകളിലേക്ക് വന്ന് ചേരണം എന്നില്ല. അതിനാൽ ഇത്തരത്തിൽ ഒപ്പം വളരുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ചതായ ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ ഈ തെറ്റ് നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ മുരടിച്ചതും കേടായതോ ഉണങ്ങിയതോ ആയ ചെടികൾ ശംഖുപുഷ്പത്തിന്റെ അടുത്ത് നിൽക്കുകയാണ് എങ്കിൽ അത് ദോഷകരമാണ്. അവ പറിച്ച് കളയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. പറിച്ച് കളയുമ്പോൾ ആരും ചവിട്ടാത്തിടത്ത് കളയുന്നതാണ് കൂടുതൽ ശുഭകരം. ആഗ്രഹിക്കുന്നതായ ഫലം ലഭിക്കില്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ വളരുന്നതിലൂടെ ശംഖുപുഷ്പം നൽകുന്ന ശുഭകരമായ കാര്യങ്ങൾ തടയപ്പെടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ആ വീടുകളിൽ പലതരത്തിലുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരാം. കടബാധ്യതകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ അത്തരത്തിലുള്ള ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്നാണ് പറയുക. എന്നാൽ കന്നിമൂലയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ആയതിനാൽ, അഥവാ അസുരൻ ഭരിക്കുന്ന ദിക്ക് എന്നാണ് കന്നിമൂലയെ പറയുക. അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ ഇവിടെ ഒരിക്കലും ശംഖുപുഷ്പം നിങ്ങൾ വളർത്തുവാൻ പാടുള്ളതല്ല. അത് വലിയ ദോഷമാണ്. വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് ദിശകളിൽ ഒരു മൂടെങ്കിലും വളർത്തുക. അതായത് ഒരു ചെടിയെങ്കിലും നിങ്ങൾ വളർത്തുക. അല്ലാത്ത പക്ഷം മറ്റ് ദിശകളിൽ വരികയാണ് എങ്കിൽ അത് അത്ര ശുഭകരമാകണം എന്നില്ല. കടബാധ്യതകളും രോഗദുരിതങ്ങളും വന്നു ചേരുന്നതിന് അത് കാരണമായി തീരാം. അതിനാൽ മറ്റ് ദിശകളിലുണ്ട്, അതായത് ഈ പരാമർശിച്ച ദിശയിലുണ്ട് എങ്കിൽ മറ്റ് ദിശകളിലും വളർന്നു വരുന്നതിൽ തെറ്റില്ല. എന്നാൽ നിങ്ങളായി നട്ടു വളർത്തുവാൻ നിൽക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ നടുന്ന ആ സസ്യങ്ങൾക്ക് ചില നമ്പറുകളുമായി ബന്ധപ്പെട്ട് ചില പ്രാധാന്യമുണ്ട്. ഇരട്ട സംഖ്യയുമായി വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് പറയാം. ഇരട്ട സംഖ്യയിൽ ഒരിക്കലും ഈ ചെടി വളർത്തരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇത്തരത്തിൽ വളർത്തുകയാണ് എങ്കിൽ അത് ദോഷകരമായ ഫലം വന്നു ചേരുന്നതിന് ഒരു പരിധിവരെ കാരണമായി തീരും. എപ്പോഴും ചിലവ് നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു നിൽക്കുകയും വരവ് കുറഞ്ഞു നിൽക്കുകയും ചെയ്യും. അതിനാൽ കടബാധ്യതകൾ, മനസമാധാനം നഷ്ടപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. കൂടാതെ ഈശ്വരാധീനം ആ വീടുകളിൽ കുറയുന്നതിനും അത് കാരണമായി തീരാം. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം ഒറ്റ സംഖ്യയിൽ വളർത്തുക എന്ന കാര്യമാണ്. ഒറ്റ സംഖ്യയിൽ വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇരട്ട സംഖ്യയിൽ പൂക്കൾ വിടരുകയാണ് എങ്കിൽ അത് ദോഷമല്ല. ആ കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പുഷ്പങ്ങളുടെ കാര്യത്തിൽ അത് ബാധകമല്ല. ചെടിയുമായി ബന്ധപ്പെട്ടാണ് പരാമർശിച്ചത് എന്ന കാര്യം ഓർക്കുക.
സസ്യങ്ങൾ വീടുകളിൽ വളർത്തുമ്പോൾ, അത് വളരെയധികം പ്രാധാന്യമുള്ള സസ്യങ്ങൾ വളർത്തുമ്പോൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ സസ്യത്തിന്റെ അടുത്തേക്ക് അഴുക്ക് ജലം ഒഴുകി വരികയാണ് എങ്കിൽ അത് ശുഭകരമല്ല. അഴുക്ക് ജലം ഇവിടേക്ക് ഒഴുകി വരുന്നത് അതീവ ദോഷകരമാണ്. അതേപോലെ തന്നെ ഈ ജലം അവിടെ കെട്ടിക്കിടക്കുന്നതും അതീവ ദോഷകരമാകുന്നു. ഇതിലൂടെ നിങ്ങളുടെ ഈശ്വരാധീനം കുറയുകയാണ് ചെയ്യുക. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതാകുന്നു. ഭാഗ്യം ഒരു പരിധിവരെ നഷ്ടപ്പെടാനും ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കും സാധ്യത വളരെ കൂടും. കൂടാതെ പോസിറ്റീവായ ഊർജമുള്ള ഈ ചെടി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ നൽകണം എന്നുമില്ല. അതിനാൽ തന്നെ ശംഖുപുഷ്പം നിൽക്കും എങ്കിലും വിചാരിച്ചതായ ഫലം നിങ്ങൾക്ക് ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. അതിനാൽ ഈ കാര്യത്തിനും പ്രാധാന്യം നൽകുക. അഴുക്ക് ജലം വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം തീയുമായി ബന്ധപ്പെട്ടാണ്. പലപ്പോഴും ഈ സസ്യത്തിന്റെ അടുത്തായി പലരും തീയിടുന്നതാകുന്നു. തൊട്ടടുത്തായോ അല്ലെങ്കിൽ അല്പം നീങ്ങിയോ തീയിടുന്നതാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. വളരെയധികം നീക്കിയതിനു ശേഷം മാത്രമേ തീയിടാൻ പാടൂ എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ അത് കുടുംബത്തിൽ രോഗങ്ങൾ വർദ്ധിക്കുന്നതിനും മാറിപ്പോയ രോഗങ്ങൾ വീണ്ടും വരുന്നതിന് പോലും കാരണമായി തീരാം. അത്ര ശുഭകരമായ ഫലം നൽകില്ല എന്നതാണ് വാസ്തവം. നെഗറ്റീവ് ഊർജത്തിന് കാരണമാകാം. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഗൃഹനാഥയ്ക്ക് വളരെയധികം ദോഷകരമായ ഫലം നൽകും. അതിനാൽ തന്നെ ആശുപത്രിവാസം, മനസ്സിന് എന്തെന്നില്ലാത്ത ദുഃഖം, മനസ്സിലേക്ക് പലവിധ ചിന്തകൾ കടന്നു വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. മനസ്സമാധാനം നഷ്ടപ്പെടും, ഊർജസ്വലത നഷ്ടപ്പെടും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. അതിനാൽ തന്നെ സാമ്പത്തികപരമായ നഷ്ടങ്ങൾക്കും അത് പെട്ടെന്നുള്ള നഷ്ടമാകണം എന്നില്ല, ക്രമേണയുള്ള നഷ്ടമോ അല്ലെങ്കിൽ വരവ് കുറയുകയും ചെലവ് അധികരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംഭവിക്കാവുന്നതാണ്. സമ്പത്ത് നഷ്ടമാകുന്നതിന് കാരണമായി തീരും എന്ന് വ്യക്തമായി പറയാം. അതിനാൽ ഒരിക്കലും ഇപ്രകാരം ചെയ്യുവാൻ പാടുള്ളതല്ല. കൂടാതെ അനാവശ്യമായി ഒരിക്കലും പൂ പറിക്കുവാൻ പാടുള്ളതല്ല. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന പുഷ്പമാണ് എന്ന പ്രത്യേകതയും ഈ പുഷ്പത്തിനുണ്ട്. അതിനാൽ അത്രമേൽ പ്രാധാന്യം നാം നൽകണം. പൂ പറിക്കുമ്പോൾ ആ പുഷ്പം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ പറിക്കുന്നതാണ് ശുഭകരം. പറിക്കുകയും അവ വിളക്ക് വച്ചതിന് ശേഷം സമർപ്പിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകൾക്ക് സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. പ്രത്യേകിച്ചും ശനിയാഴ്ച ദിവസം ഇപ്രകാരം സമർപ്പിക്കുന്നതിലൂടെ ശനിപ്രീതി പോലും നിങ്ങൾക്ക് വന്നു ചേരാം. കൂടാതെ അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ശുഭകരമാണ്. സമർപ്പിക്കുമ്പോൾ പ്രത്യേകിച്ചും വാഴയിലയിൽ പൊതിഞ്ഞ് കൊടുക്കുന്നതാണ് ഏറ്റവും ശുഭകരം. കൂടാതെ ഈ പുഷ്പം നടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. സർവ ഐശ്വര്യങ്ങളും ആ വീടുകളിൽ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങളും ക്രമേണ കുറയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന തെറ്റുകൾ അത് ജീവിതത്തിൽ വരുത്താതിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലും കൂടാതെ ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം സമർപ്പിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. പേരിൽ പുഷ്പാഞ്ജലി നടത്തുവാൻ സാധിക്കും എങ്കിൽ ആ വഴിപാട് കൂടി നടത്തുക.